വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
സംസ്ഥാനതല ജോട്ടാ ജോട്ടിയും പത്തൊൻപതാമത് നാഷണൽ ജംബൂരിക്ക് മുന്നോടിയായുള്ള ജംബൂരി ഗെറ്റ് ടുഗദറും ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച തിരൂർ ഫാത്തിമ മാത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് നടക്കും. ചടങ്ങ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരളത്തിലെ യുവ സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികൾക്ക് സാംസ്കാരിക വിനിമയം, ഡിജിറ്റൽ സൗഹൃദം, ആഗോള പൗരത്വം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയാണ് ജോട്ടാ ജോട്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൂടെ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ വെർച്വലായി പരിപാടിയിൽ പങ്കെടുക്കും. ലക്നൌവിൽ നടക്കുന്ന പത്തൊൻപതാമത് ദേശീയ ജംബൂരിയിലേക്ക് കേരളത്തെ പ്രതിനിധീകരിച്ചു പോകുന്ന നാനൂറ്റി അൻപതോളം വിദ്യാർത്ഥികളുടെ ഒത്തുചേരലാണ് ജംബൂരി ഗെറ്റ് ടുഗദറെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Kerala State Bharat Scouts and Guides സംസ്ഥാന അസോസിയേഷന്റെ ജോട്ട ജോട്ടി അതുപോലെ തന്നെ ജാമ്പൂരി ഗെറ്റ് ടുഗദറും തിരൂർ ജില്ലാ അസോസിയേഷന്റെ ആതിഥേയത്വത്തിൽ തിരൂർ ഫാത്തിമ മാത English Medium L P and Nursery School വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് നടക്കുകയാണ്. രാവിലെ പതിനൊന്ന് മണിക്ക് കായിക, വഖഫ്, റെയിൽവേ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട വി അബ്ദുറഹ്മാൻ സാറാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ജോട്ട ജോട്ടി എന്നുള്ളത് ഒരു ഇന്റർനാഷണൽ പ്രോഗ്രാമാണ്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിക്കുക. ഏകദേശം നാനൂറിലധികം വിദ്യാർത്ഥികൾ, സ്കൗട്ട് ഗൈഡുകളായിട്ടുള്ള ആളുകൾ, നേരിട്ട് ഓഫ്ലൈനായും അതുപോലെ തന്നെ ഇന്റർനെറ്റ് വഴി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്കൗട്ട്, ഗൈഡ്, അതുപോലെ തന്നെ അഡൾട്ട് ലീഡേഴ്സും എല്ലാം ഇതിൽ പങ്കുചേരും.
വാർത്താ സമ്മേളനത്തിൽ പ്രോഗ്രാം ജില്ലാ കൺവീനറും തിരൂർ സെക്രട്ടറിയുമായ P J Ameen, assistant organising commissioner T P Noorul Ameen, state media correspondent Dhanush Janardhanan, K Krishnakumar എന്നിവർ പങ്കെടുത്തു. Vettam News, Tirur.